സുഹൃത്തുക്കളെ, ഒരു കാര്യം ഓർക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. Arjun എന്ന ആ യുവാവിനെ നമുക്കൊരു ജീവനോടെ തിരിച്ചു കിട്ടിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ, നമ്മളെ ഇന്ത്യ മഹാരാജ്യം ഇത്രയൊക്കെ പുരോഗതി കൈവരിച്ചിട്ടും ലോകം ഇത്രയൊക്കെ സംവിധാനങ്ങളും എല്ലാം ഉണ്ടായിട്ട് പോലും ജീവനോടെ തിരിച്ചു കിട്ടിയില്ല. അതും 72 ദിവസങ്ങൾക്ക് ശേഷമാണ് നമുക്ക് കിട്ടിയത്. അതും ആത്മാർത്ഥമായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് കിട്ടിയത്. എന്തൊക്കെ സംവിധാനങ്ങൾ വന്നു അല്ലേ? നമ്മളിന്ന് അങ്ങകലെയുള്ള ചന്ദ്രനിലേക്കും അതുപോലെ മറ്റുള്ള ഗ്രഹങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന ഈ കാലത്ത് പോലും മീറ്ററുകൾക്ക് അപ്പുറമുള്ള നമ്മളെ സ്വന്തം അർജുനെ നമുക്ക് തിരിച്ചു കിട്ടിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എല്ലാവർക്കും സങ്കടമുണ്ട്. എങ്കിലും നമുക്ക് ചെറിയൊരു ആശ്വാസം, അവനെ കിട്ടിയല്ലോ എന്നുള്ള കാര്യം മാത്രം ഓർക്കുമ്പോൾ വളരെ വേദന തോന്നുന്നു. ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തെ കുടുംബത്തെ പുലർത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ ജോലി തിരഞ്ഞെടുത്തത്. തൻ്റെ വിശ്രമത്തിനായി നിർത്തിയിട്ട ഒരു ഭാഗത്ത് മല ഇടിഞ്ഞു വന്നു, തൻ്റെ ലോറിയടക്കം പുഴയിലേക്ക് പതിച്ചു. വലിയൊരു ദുരന്തം. ആ ദുരന്തം സംഭവിച്ചപ്പോൾ അതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തി അതിൻ്റെ മറുകരയിലും പ്രതിഫലിച്ചു എന്നുള്ളതാണ്. അത്രയും വലിയൊരു ദുരന്തമായിരുന്നു അന്ന് അവിടെ നടന്നത്. മാസങ്ങൾ പിന്നിട്ടിട്ടാണ് ഈ അർജുനെ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രയായിരുന്നു എന്ന് നമുക്കറിയാം. അതിനിടയ്ക്ക് എത്ര തവണ തെരച്ചിൽ നടത്തി നിർത്തിവെക്കേണ്ടി വന്നു എന്നുള്ളതാണ്. പല ഭാഗത്തു നിന്ന് സിഗ്നൽ കിട്ടിയെന്ന് പറയുമ്പോൾ കേരളം ഒന്നാകെ വീണ്ടും വീണ്ടും കാത്തിരിക്കുകയായിരുന്നു, അർജുനൊന്നും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരു ദിവസം രാത്രി പതിവില്ലാത്ത ഒരു മെസ്സേജ് ഫോണിലേക്ക് വന്നപ്പോൾ തിരിച്ചു ചോദിച്ചു, എന്താ ഉറങ്ങാത്തത് എന്ന്. അപ്പോൾ ഒരു സഹോദരിയാ, അവൾ പറയാ, ഉറക്കം വരുന്നില്ല അർജുൻ്റെ കാര്യം ഓർത്തിട്ട് എന്ന്. ഇങ്ങനെയായിരുന്നു കേരള ജനത മൊത്തം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. നമ്മളൊക്കെ പ്രാർത്ഥന ഫലിച്ചില്ല എന്തെന്നറിയില്ല. അദ്ദേഹത്തിന് നമുക്ക് ജീവനോടെ തിരിച്ചു കിട്ടില്ല, എങ്കിലും ആ കുടുംബത്തിന്, അത് അവരെ മകനെ ആ രീതിയിലെങ്കിലും കിട്ടിയല്ലോ എന്ന് ആശ്വസിക്കാം. ഇതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിച്ച മനാഫ് ആ തൊഴിലാളിയോട് ചെയ്തത്, ആ തൊഴിലാളിയുടെ കുടുംബത്തോട് ചെയ്തത് എത്ര നല്ല മഹത്തരമായ കാര്യമാണ്. മനാഫിൻ്റെ ആരുമല്ല Arjun, അനിയനല്ല, ജ്യേഷ്ഠനല്ല, കൂടപ്പിറപ്പോ ആരുമല്ല. എന്നിട്ട് പോലും അദ്ദേഹം ഉറച്ചു നിന്നു. അദ്ദേഹം ആ ലോറി കിട്ടിയപ്പോൾ, കണ്ടെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അർജുനെ ഇങ്ങ് എടുത്തിട്ട് ആ ലോറി അങ്ങ് പുഴയിലേക്ക് തള്ളിക്കോ എന്നുള്ളത്. കണ്ടോ, പല ആളുകളും അദ്ദേഹത്തെ പലരും പറഞ്ഞു. അദ്ദേഹത്തെ ആ മനാഫിൻ്റെ ചില വാക്കുകൾ കേൾക്കാം നമുക്ക്.
ഞാൻ ഇത്രത്തോളം വേദന അനുഭവിച്ചത് മെയിനായിട്ട് ഒരു ഭാഗത്ത് അർജുനെ നഷ്ടപ്പെട്ടിക്കണ്, കച്ചവടം പോയിക്കണ്, ഫാമിലിയിൽ കുട്ടികൾക്ക് സുഖമില്ലാതാവുന്ന സമയങ്ങളുണ്ടായിക്കണ്. ഇതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ മാനസികാവസ്ഥ വെച്ച് ഞാൻ തരണം ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷേ ഞാൻ ഓരോ കമൻറ്റുകളും ഓരോ ചാനൽ, മറ്റേ എന്താ യൂട്യൂബ് ചാനലുകാർ ഇടുന്ന വീഡിയോകളും, അതായത് നക്സലാണ്, കൊലപാതകമാണ്, ഇങ്ങനെ പല രൂപത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പം ആകെ തകർന്നു പോയി. ഒരുപാട് ദിവസങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിക്കണം ഈ വിഷയത്തിൻ്റെ പേരിൽ.
പിന്നെ പക്ഷേ ആത്മവിശ്വാസത്തിന് ഒരു കുറവുണ്ടായിട്ടില്ല. അറിയനു എന്തായാലും ഓനെ കൊണ്ട് പോവുള്ളൂ എന്നുള്ളത് ഞാൻ ഉറപ്പിച്ച വിഷയനു. അത് അതിനിപ്പോൾ എന്ത് ആര് കുറ്റം പറഞ്ഞാലും എന്താ പറയുക, ചില സമയത്ത് സ്വന്തം ഫാമിലി ഗ്രൂപ്പിൽ വരെ ഈ എന്താ പറയുക, ഞാൻ കണ്ടിട്ടുണ്ടാവും, തലേന്ന് ഞാൻ കണ്ടിട്ടുണ്ടാവും ചന്ദനക്കൊള്ളക്കാരനായ എൻ്റെ വീഡിയോ. പക്ഷേ ഒന്നും കൂടി ഇട്ടിട്ട് ഒരു ചോദ്യമാണ്, ഇതാ മനാഫെ ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഒന്നും കൂടി ആകെ ടെൻഷനായി പോകും. ഇവന് ഇപ്രാവശ്യം കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ കാലാകാലം എന്താവുകയും ഒരു കുറ്റക്കാരനെ പോലെ ജീവിക്കേണ്ടി വരുമായിരുന്നു. എന്തായാലും ദൈവത്തിന് അങ്ങനെയല്ല ഒരു തീരുമാനം എന്ന് ഇന്നലത്തോടു കൂടി എനിക്ക് മനസ്സിലായി. അതിലെനിക്ക് സമാധാനമുണ്ട്. ഞാൻ ജീവിക്കേണ്ട സാഹചര്യത്തിലല്ല ഈ 71 ദിവസം ജീവിച്ചത്. വാടക വീടെടുത്ത് ഇവിടെ സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കി വെച്ചുണ്ടാക്കി അങ്ങനെയൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊക്കെ നമുക്ക് സാമ്പത്തികമായി ലാഭിക്കാൻ കഴിയുമോ, എവിടെ പണം ചിലവാക്കണോ അവിടെ കൃത്യമായിട്ട് പണം ചിലവാക്കിയിട്ടും ഒക്കെ തന്നെയാണ് ഈ ഒരു വിഷയത്തെ നേരിട്ടത്. ഡെയിലി അമ്മൻ്റെ മെസ്സേജ് വരും, അതായത് വോയിസ് മെസ്സേജ് വരും. അമ്മ എന്നും മെസ്സേജ് ചെയ്യും, തളരരുതേ എന്നാണ് എപ്പോഴും പറയുക. ആര് തളർന്നാലും മനാഫ് തളരരുതേ എന്നറിയും. കറക്റ്റ് ഞാൻ തളർന്ന് നിൽക്കുന്ന സമയത്തായിരിക്കും ആ ഒരു മെസ്സേജ് വരിക. അപ്പം അത് വല്ലാത്തൊരു ഊർജ്ജമാണ് നൽകുന്നത്. പിന്നെ എനിക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മെയിനായിട്ട് ഞാനൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനാണ്. ഞാൻ എൻ്റെ ഫാദർ മരിക്കുമ്പോൾ നമ്മൾ ഫാമിലിപരമായി സമ്പന്നന്മാരായിരുന്നു, അല്ല മീൻസ് ഒരു സാമ്പത്തിക സ്ഥിതി മെച്ചമുള്ളതായിരുന്നു. പക്ഷേ ഫാദർ മരിക്കുമ്പോൾ ഒന്നുമില്ല ഇനി കയ്യിൽ. അവിടുന്ന് ഞാൻ എൻ്റെ ചെറിയ അനിയനെയും കൂട്ടിയിട്ട് ഈ ബിസിനസ്സിൽ വരുമ്പോൾ ജോലിക്കാരാണ് നമ്മളെ വളർത്തിയത്. അപ്പോൾ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഞാൻ അർജുനൊന്നും ചെയ്തു കൊടുത്തിട്ടൊന്നുമില്ല. അതായത് എൻ്റെ ജോലിക്കാരാണ് എൻ്റെ വീട്ടിലേക്ക് അരി വാങ്ങാൻ സഹായിച്ചത്. അപ്പം അതിലൊരാൾ ആപത്തുപ്പെട്ട് കിടക്കുകയാണ്, ഞാൻ തിരിച്ചു കൊടുക്കേണ്ട സാധനമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിന്, ഫ്രണ്ടിൻ്റെ മോക്ക് എന്നോട് ഇന്നലെ രാത്രി സംസാരിക്കുന്ന സമയത്ത് ഞാൻ ആ കുട്ടീനോട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ആകാശം മുട്ട വളരണം, പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, കാല് നിലത്ത് ഉറക്കുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. നമ്മൾ ഈ കിട്ടിയ ഈ ഇതൊന്നും ഒരു എന്താ പറയുക ഒരു പ്രശസ്തിയായിട്ട് എനിക്ക് തോന്നണില്ല. ഈ സമയത്ത് എനിക്ക് ഇതൊക്കെ ഒരു എന്താ പറയുക ഒരു എന്തോ ഒരു കുറച്ച് കുറവായിട്ട് മീൻസ് എനിക്കെന്നെ ഞാൻ കുറച്ച് നാണം കുടുങ്ങിയാണ് സത്യത്തിൽ. അപ്പം ഞാൻ ഈ ഇത്ര പ്രശസ്തിക്ക് അർഹനല്ല സത്യത്തിൽ. ഞാൻ എൻ്റെ ജോലി ചെയ്ത് അവനെ കൊണ്ടുവരൽ ഒരു അത്യാവശ്യ ഘടകം. ഇനി അവൻ്റെ മകന് നാളെ വലുതായിട്ട് എന്നോട് ചോദിക്കുകയാണ്, മനാഫ്ക അന്ന് നിങ്ങൾക്ക് ഒന്നും കൂടി ശ്രമിച്ചൂടെ ഇനിയും? അപ്പം പിന്നൊന്നും പറയാൻ പറ്റില്ല, ഇത് സമയമാണ്. ഞാൻ ഈ കാട്ടിയ തിടുക്കം കൂട്ടലുകൾ അതിൻ്റെ ഉദാഹരണം, അതിൻ്റെ ഒരു ഇതാണ് മറുപടിയാണ്, അവൻ്റെ ശരീരത്തിന് എന്താ പറയുക, എല്ല് പോലും ബാക്കി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കൊടുത്തുനിന്ന് ഒരുവിധം എല്ലാ സംഭവങ്ങളും അവൻ്റെ ശരീരത്തിൽ ബാക്കിയായി. ഞാൻ പല സ്ഥലത്തും പറഞ്ഞു വയ്ക്കുന്നു, ഇനി ഗംഗാവലി പുഴയിലാണെങ്കിൽ മീൻ കൊത്തി പോണതിന് മുമ്പേ, അവൻ്റെ ശരീരം നശിച്ചു പോണതിന് മുമ്പേ അവൻ്റെ വീട്ടിലെത്തിക്കണം എന്നുള്ളൊരു അതിൻ്റെ ഒരു തിടുക്കം കൂട്ടൽ കൂടി സത്യത്തിൽ എൻ്റെ ഈ പ്രവൃത്തിക്ക് ഞാൻ ചില സ്ഥലത്തൊക്കെ പെരുമാറൽ 10-15 സ്ഥലത്ത് ഞാൻ പോലീസുകാരായിട്ട് 10-15 പ്രാവശ്യം ഞാൻ പോലീസുകാരായിട്ട് ഏറ്റുമുട്ടിക്കുന്നു. അപ്പം ആ തിടുക്കം കൂട്ടലൊക്കെ ഞാനങ്ങനെ ആയിട്ടല്ല, എൻ്റെ ഉള്ളിലുള്ള ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരീരമെങ്കിലും അവൻ്റെ വീട്ടിൽ വൃത്തിക്ക് എത്തിക്കണമെന്നുള്ളതാണ്.
മനാഫ് തന്നെ എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ പറയുന്നുണ്ട്. നമുക്ക് ഏവർക്കും അത് കേട്ടാൽ മനസ്സിലാവും അദ്ദേഹം ഒരു മനുഷ്യനാണ്. അപ്പോൾ നമ്മളൊക്കെ മനാഫിനെ ചേർത്ത് പിടിക്കണം എപ്പോഴും. മനാഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നമ്മളെ നാവ് കൊണ്ടോ മറ്റുള്ളൊരു തരത്തിലും ഉപദ്രവിച്ച് പോകരുത്. ഒരുപാട് മനാഫ് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് ദുരിതങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു പോയെന്നുള്ളതാണ്. എങ്കിലും അദ്ദേഹത്തിനെ സമ്മതിക്കണം. അദ്ദേഹത്തിൻ്റെ ആ മനസ്സുണ്ടല്ലോ, ആ ഉറച്ച തീരുമാനമുണ്ടല്ലോ, അതിൽ നിന്ന് അദ്ദേഹം പിന്മാറിയില്ല. ട്രൈ ചെയ്തു, ട്രൈ ചെയ്തു. 72 ദിവസത്തിൻ്റെ അവസാനം ആ അർജുനെ അത് പുറത്തെത്തിച്ചിരിക്കുന്നു. ഇവിടെ ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന ഒരു വലിയൊരു സംഗതിയാണ് നമ്മൾ മനാഫ് ചെയ്തിട്ടുള്ളത്. അഭിനന്ദനത്തിന് വേണ്ടി ചെയ്തതല്ല അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള മനസ്സുകൊണ്ട് ആ ദൃഢ നിശ്ചയമുണ്ടല്ലോ, അതാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഇത്ര നല്ല കാഴ്ചകൾ നമ്മൾ കൊച്ചു കേരളത്തിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് സമാധാനമാണ്. ഇത് വർഗീയപരമായി ചിത്രീകരിച്ചവരുണ്ട്. ഒരാളുടെ പ്രസംഗം ഇതിനിടയ്ക്ക് കേൾക്കുകയുണ്ടായി.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച്, പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനിയും തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും, അന്ന് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ, 2 ദിവസം മൊബൈൽ റിങ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ Arjun ഒരിക്കലും വെള്ളത്തിലോ അതല്ലെങ്കിൽ ഈ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്തു തന്നെയായിരിക്കും. അതല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ 2 ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചത് എന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ്? മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടെന്നറിയാമോ? കള്ളത്തടി കടത്തി എന്നുള്ള ആ ഒരു സംശയത്തിന്റെ പേരിൽ കൃത്യമായിട്ടും ഇയാളുടെ പല സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തിയിരുന്നു.
എന്തൊക്കെയോ മനാഫിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
എന്തു തന്നെയായാലും അദ്ദേഹത്തിനെതിരെ നിയമ നടപടിയെടുക്കണമെന്നാണ് ഈ വിനീതൻ ആവശ്യപ്പെടാനുള്ളത്. ഒരാളെക്കുറിച്ചോ ഒരു വിഷയത്തെക്കുറിച്ചോ അറിയാതെ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും അയാളുടെ അവസ്ഥ? ഇനി ഒരു പക്ഷേ Arjun ന് കിട്ടിയിരുന്നില്ല എങ്കിൽ ഈ കാലാകാലം മനാഫിൻ്റെ കാലാകാലം, മനാഫ് എത്ര കാലമാണോ ജീവിച്ചിരിക്കുന്നത് അത്ര കാലം മനാഫ് ജനങ്ങളുടെ ഇടയിൽ ഒരു കുറ്റവാളിയും ഒരു കള്ളനുമായി മാറുമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ദൈവം മനാഫിനെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാം.